ടീച്ചർ ഹിന്ദുക്കളെ ഉണർത്താൻ നടക്കുന്ന വ്യക്തിയാണ്, അറിയാലോ, ഹിന്ദു ഉണരൂ എന്ന് പറയുന്ന. പക്ഷേ യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ ടീച്ചർ പറഞ്ഞ എന്താന്ന് എല്ലാ മലയാളികളും കേൾക്കണം. ടീച്ചറിന്റെ പണ്ട് തൊട്ടേയുള്ള പ്രസംഗം നമുക്കറിയില്ലേ, മദർ തെരേസയെ കുറിച്ച്. പണ്ട് ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത് കയറുമായിരുന്നു, ഇപ്പം ക്രിസ്ത്യൻ വോട്ട് മൊത്തം. ഈ ഒരുമയെല്ലാം മറന്ന് ടീച്ചർ ഈ മുസ്ലിങ്ങൾക്ക് ആ ടീച്ചറിന്റെ മനസ്സിലെ വിദ്വേഷവും വെറുപ്പും സ്വാമി ഇപ്പൊ ഗാന്ധിജിയെ കൊന്നത് മുസ്ലിങ്ങളാണോ? എത്രയോ ഹിന്ദു നാമധാരികൾ പാകിസ്ഥാന് രഹസ്യം ചോർത്തി കൊടുത്തു. അതായത് പാകിസ്ഥാൻ ഉണ്ടായപ്പം പാകിസ്ഥാനി അവർക്ക് പോകാമായിരുന്നല്ലോ. അതുകൊണ്ടല്ലേ RSSന് മുസ്ലിം രാഷ്ട്രീയം? എന്തിനാ പിന്നെ RSS Abdullakutty എടുത്തിരിക്കുന്നത്? നമുക്ക് ഭാരത് മാതാ കി ജയ് തരുന്നത് അസീമുള്ള ഖാൻ. ആ പാകിസ്ഥാന്റെ അജണ്ടയല്ലേ ഈ ചില ആൾക്കാർ നമ്മുടെ നാട്ടിൽ. നമ്മളൊരു ഹിന്ദു പാകിസ്ഥാനായി ആ നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമോഫോബിയ അല്ല ഹിന്ദു സ്നേഹം.
നമസ്കാരം രാഹുൽ ഈശ്വർ. ഇപ്പോൾ ഈ ശശികല ടീച്ചറുമായിട്ട് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായല്ലോ, ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടിയും അല്ലാതെയും വാദിക്കുന്നു, അത് മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പരാമർശം വന്നിട്ടുണ്ടായിരുന്നു. അതിന് താങ്കൾക്കെതിരായിട്ടും ശശികല ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രാഹ്മണനാണ് താങ്കൾ, ഒരു പൂനൂല് കീറി മീൻസ് പൊട്ടിച്ച് കളയണം എന്നൊക്കെ ഒരു പരാമർശം വന്നിട്ടുണ്ട്.
തീയിട്ട് കത്തിക്കണം. അതെ അതെ അതെ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ശശികല ടീച്ചറിനെ എനിക്ക് ബഹുമാനമാണ്. അത് വെറും ഒരു അലങ്കാരത്തിന് പറയുന്നതല്ല. ശശികല ടീച്ചറിൻ്റെ അമ്പലത്തിൽ പോയി പ്രഭാഷണം നടത്താൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ശശികല ടീച്ചർ ഞങ്ങൾ മുമ്പ് താമസിച്ചിരുന്ന വീട്ടിൽ ഫ്ലാറ്റിലായിരുന്നു. ശശികല ടീച്ചർ വന്നിട്ടുണ്ട്. ടീച്ചറിനെ ബഹുമാനമാണ്. ടീച്ചർ ഹിന്ദുക്കൾക്ക് വേണ്ടി പറയുന്ന എല്ലാ നല്ല കാര്യങ്ങളോട് യോജിപ്പാണ്. പക്ഷേ നമുക്ക് എന്തിനാണ് ഈ മുസ്ലിം വിരോധം? ടീച്ചർ പറഞ്ഞ എന്താണെന്ന് എല്ലാ മലയാളികളും കേൾക്കണം. അതായത് ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ഉണ്ടായാൽ കേരളത്തിൽ യുദ്ധഭൂമിയാകും. എന്ത് കഷ്ടമാണ്! നമ്മുടെ കൂടെ താമസിക്കുന്ന റഹീമിനെയും മുഹമ്മദിനെയും അബ്ദുള്ളിനെയും സജാസിനെയും എല്ലാം മോശമാക്കുകയല്ലേ അത്? പാകിസ്ഥാനും കേരളവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? പക്ഷേ ഇന്ത്യ പാകിസ്ഥാനും യുദ്ധം ഉണ്ടായാൽ കേരളം ഏത് രീതിയിലാണ് യുദ്ധഭൂമിയാവുന്നത്? കേരളവും പാകിസ്ഥാനും തമ്മിൽ 3200 3300 കിലോമീറ്ററിലെ. അപ്പം അങ്ങനൊന്നും പറയുന്നത് ശരിയല്ല. ടീച്ചറിനോട് പണ്ടേ, ഇന്നല്ല എന്നും ഞാൻ പറയുന്നതാണ്, ടീച്ചറിന് അയ്യപ്പന് വേണ്ടി പോരാടാൻ നിൽക്കുമ്പോൾ നമ്മൾ ഒരുമിച്ചാണ്. പക്ഷേ അയ്യപ്പൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ മുസ്ലിമായ വാവരെ ടീച്ചർ തള്ളി പറയായിരുന്നാൽ മതി. ആ ടീച്ചറിൻ്റെ മനസ്സിലെ വിദ്വേഷവും വെറുപ്പും സ്വാമി അയ്യപ്പനായിട്ട് തന്നെ ഇടപെട്ട് മാറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. യഥാർത്ഥത്തിൽ നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് നിൽക്കണമെന്നല്ലേ നമ്മുടെ ആർമി നമ്മളെ പഠിപ്പിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ മുഖമായി ലോകത്തിന് മുമ്പിൽ വന്ന മൂന്ന് പേരാരാ? ഒന്ന് വിക്രം മിസ്രി, കാശ്മീരി പണ്ഡിറ്റാണ്, കാശ്മീരി ഹിന്ദുവാണ്. രണ്ട് സോഫിയ ഖുറേഷി, ഒരു മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ളതാണ്. അവരുടെ അച്ഛൻ ഒരു ഇസ്ലാമിക പണ്ഡിതൻ കൂടി ആയിരുന്നു. അവർ ജാൻസി റാണിയോടൊപ്പം പോരാടിയ ഫീമെയിൽ റെജിമെന്റിലെ ഒരു ധീര വനിതയുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഡോട്ടറാണ്, അല്ലെങ്കിൽ കൊച്ചുമകളാണ്. അതോടൊപ്പം വ്യോമിക സിംഗ്. ഇതല്ലേ ഇന്ത്യയുടെ ഐക്യവും ഒരുമയുമെല്ലാം. ഈ ഒരുമയെല്ലാം മറന്ന് ടീച്ചർ ഈ മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നതിന് എന്തർത്ഥമാണ്? ടീച്ചർ ഹിന്ദുക്കൾക്ക് വേണ്ടി പറയൂ, നല്ല കാര്യമാണ്, കൈയടിക്കും, ബഹുമാനിക്കും, കൂടെ നിൽക്കും. പക്ഷേ ഈ മുസ്ലിം വിരോധം പറയുന്നത് എന്തിനാണ്? ടീച്ചർ അത് പുനർചിന്തിക്കണമെന്ന് ടീച്ചറിനോട് താഴ്മയായി അഭ്യർത്ഥിക്കും.
ടീച്ചർ ഇപ്പം ഉദ്ദേശിച്ചത് പറഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങളെയും ആയിരിക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ കോഴിക്കോട് ആ ഒരു കുറച്ച് തെക്കൻ ആ ഒരു തെക്കനല്ല, സോറി, കോഴിക്കോട് മലപ്പുറം ഭാഗത്ത് മുസ്ലിങ്ങൾ ഈ പാകിസ്ഥാൻ്റെ കൊടി പിടിച്ച് മുദ്രാവാക്യം വിളിക്കുകയും ഇപ്പോൾ യുദ്ധം വന്നപ്പോൾ തന്നെ ഒരുപാട് ഒന്ന് രണ്ട് മുസ്ലിംസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതൊരു തീവ്രവാദ പ്രവർത്തനം ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ബോംബെ നിന്ന് NIA വന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ മാധ്യമത്തിൽ കണ്ടു. ടീച്ചർ അവരെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്?
രണ്ട് കാര്യം. ഒന്ന്, ഈ അവരുടെ കൊടി പിടിക്കുന്നു എന്ന് പറയുന്ന കൊടി ഏതാണെന്നറിയാമോ? നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ കൊടിയാണ്. നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ കൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് പാകിസ്ഥാൻ ഉണ്ടായപ്പം പാകിസ്ഥാനി അവർക്ക് പോകാമായിരുന്നല്ലോ, അവർ പോയില്ല. മുഹമ്മദ് അലി ജിന്നയുടെ പാകിസ്ഥാൻ വേണ്ട, മഹാത്മാഗാന്ധിയുടെ ഇന്ത്യ മതി എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ കൂടെ നിന്നവരാണ് നമ്മുടെ മുനീർ സാഹിബിൻ്റെ അച്ഛൻ, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രശസ്തനായ നമ്മുടെ ശ്രീ CH Muhammad Koya, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം മുസ്ലിം സമൂഹത്തിലെ നിന്ന് മുഖ്യമന്ത്രിയായ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ MP ആയിരിക്കുമ്പോൾ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, പരിശുദ്ധ മക്കയും മദീനയുമുള്ള സൗദി അറേബ്യ ഇന്ത്യക്കെതിരെ പോരാടാൻ വന്നാലും ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളുടെ മക്കളും ഞങ്ങളും ഇന്ത്യക്കൊപ്പം നിന്ന് പോരാടുമെന്ന്. അങ്ങനെ പറയുന്ന 99% അല്ലെങ്കിൽ 99.99% ആൾക്കാരും ഉള്ളപ്പോൾ ടീച്ചർ ഈ ബാക്കി 0.01% പറയുന്നത് എന്തിനാ? ഇപ്പം താങ്കൾ പറയുന്നുണ്ടായി രണ്ടുപേരെ അങ്ങനെ അറസ്റ്റ് ചെയ്തു. കേരളത്തിൽ ഏകദേശം 98 ലക്ഷം പോട്ടെ, 1 കോടി മുസ്ലിങ്ങളുണ്ട്. 1 കോടിയിൽ 2 പേരെന്ന് പറഞ്ഞാൽ എത്രയായി? 0.000000005% ആണ്. അതിനുവേണ്ടിയാണോ ഈ ബഹളം വെക്കുന്നത്? എത്രയോ ഹിന്ദു നാമധാരികൾ പാകിസ്ഥാന് രഹസ്യം ചോർത്തി കൊടുത്തതിന് അറസ്റ്റിലായിട്ടുണ്ട്. ഒരു കേരളത്തിലെ ഒരു യൂട്യൂബർ മാത്യു സാമുവൽ എന്ന് പറയുന്ന വ്യക്തിയെയാണ് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ ഒരുപക്ഷെ വേറെ ഒരു യൂട്യൂബ് ചാനൽ നിരോധിച്ച് കാണില്ല, ആ ചാനലല്ലേ ഇന്ത്യയെ നിരോധിച്ചത്. അപ്പോൾ മുസ്ലിം സമൂഹത്തെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് ഇന്ത്യാ വിരുദ്ധമാണ്, മതസൗഹാർദ്ദത്തിന് വിരുദ്ധമാണ്, മഹാത്മാഗാന്ധിയുടെ ദർശനങ്ങൾക്ക് വിരുദ്ധമാണ്. ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും ക്രിസ്ത്യാനികളിലും വിശ്വാസിയിലും അവിശ്വാസിയിലും ഒക്കെ തെറ്റിപ്പോയവർ കാണാം. പക്ഷേ നല്ല മനുഷ്യരെ, 99% നല്ല മനുഷ്യരെ ചേർത്ത് വെച്ചല്ലേ മുമ്പോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ടല്ലേ RSSന് മുസ്ലിം രാഷ്ട്രീയ മഞ്ചുള്ളത്? അല്ലെങ്കിൽ പിന്നെ എന്തിനാ RSSന് മുസ്ലിം രാഷ്ട്രീയ മഞ്ചുള്ളത്? അപ്പോൾ എന്തിനാ പിന്നെ RSS Abdullakutty എടുത്തിരിക്കുന്നത്? അബ്ദുള്ളക്കുട്ടി ഇതുപോലെയാണോ? ഈ വെറുതെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ട് കാര്യമില്ല. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രസിഡന്റ് ആരാ? വെറുതെ ഞാൻ അങ്ങയോട് ചോദിച്ചത് ചോദിക്കുക. ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു ഇമാമിൻ്റെ മകനായ സൗത്ത് ഇന്ത്യൻ ഗ്രാമത്തിൽ ജനിച്ച ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞരിൽ ഒരാളായ മുസ്ലിം സമൂഹത്തിൽ ജനിച്ച അബ്ദുൽ കലാം അല്ലേ? നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമുക്ക് ജയ് ഹിന്ദ് എന്നൊരു വാക്കുണ്ടല്ലോ, ജയ് ഹിന്ദ്, ഇത് തരുന്നത് ആബിദ് ഹസൻ എന്ന് പറയുന്ന മുസ്ലിമാണ്. നമുക്ക് ഭാരത് മാതാ കി ജയ് തരുന്നത് അസീമുള്ള ഖാൻ എന്ന് പറയുന്ന മുസ്ലിമാണ്. അദ്ദേഹം പേഷ്വ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ റൂളേഴ്സാണ് മഹാരാഷ്ട്ര, പേഷ്വമാരുടെ അടുത്ത ആളായിരുന്നു. അദ്ദേഹമാണ് ഭാരത് മാതാ കി ജയ് തരുന്നത്. നമ്മളെല്ലാം വീണ്ടും വന്ദേമാതരം പാടിച്ചതൊരു അള്ളാ റഖ റഹ്മാൻ എന്ന AR Rahman അല്ലേ? അവിടെയാണ് ഈ മതസ്പർദ്ധ, വർഗീയത, വിദ്വേഷം വേണ്ട. തെറ്റെല്ലാവരിലും ഉണ്ടാകും, അവരെ നമുക്ക് ആക്രമിക്കാം. അതുകൊണ്ടല്ലേ ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ ആദ്യം നമ്മൾ പാകിസ്ഥാന്റെ ആർമിയെ പോലും ഒന്നും ചെയ്തില്ല. എന്തുകൊണ്ടാ? കാര്യം തെറ്റുകാരെ മാത്രം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക, നല്ലവരെ മാറ്റി നിർത്തുക. പാകിസ്ഥാനിലെ സിവിലിയൻസിനോട് നമുക്ക് ദേഷ്യമില്ല, നമ്മുടെ പാകിസ്ഥാൻ പട്ടാളത്തോട് നമുക്ക് ദേഷ്യമില്ല. നമ്മളെ ആക്രമിച്ചു, നമ്മൾ തിരിച്ച് ആക്രമിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോഴാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ദേശസ്നേഹത്തിന് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ആലോചിച്ച് നോക്കുക, ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യമായ ബ്രിട്ടനെ നമ്മൾ തോൽപ്പിച്ചത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാ വിശ്വാസങ്ങളും ഒരുമിച്ച് ചേർന്നാണ്. ആ ഗാന്ധിയൻ പൈതൃകം നമുക്കുണ്ടാകണം.
ഇപ്പോൾ ഈ പുൽവാമയിൽ ഈ യുദ്ധമല്ല, സോറി, തീവ്രവാദികളോട് ആക്രമിച്ചപ്പോൾ അവർ ആദ്യം ചോദിച്ചത് ഹിന്ദു ആണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചത് ഇന്ത്യയിൽ വന്നതാണ് അവർ ചോദിച്ച് അങ്ങനൊരു കൊലപാതകം നടത്തിയത്. അപ്പം അങ്ങനെയൊക്കെ കേട്ടും കണ്ടും കഴിയുന്നപ്പോൾ ശശികല ടീച്ചറിനെ പോലുള്ള,
കറക്റ്റ്, വളരെ കറക്റ്റാണ്. ആ പാകിസ്ഥാന്റെ അജണ്ടയല്ലേ ഈ ചില ആൾക്കാർ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നത്?
പക്ഷെ പാകിസ്ഥാൻ കൺവിൻസ് ചെയ്യുന്ന ഒരുപാട് പേര് കേരളത്തിലുണ്ട് എന്നാണ്.
പാകിസ്ഥാനിലെ തീവ്രവാദികളുടെ അജണ്ട തന്നെയല്ലേ മറുഭാഗത്ത്? അതായത് മതം ചോദിച്ച ആളെ കൊല്ലുമ്പോൾ മതങ്ങളെ എല്ലാം ഒരുമിച്ച് ചേർത്ത് നിർത്തി തിരിച്ച് പ്രതികരിക്കുകയല്ലേ നമുക്ക് വേണ്ടത്? അതല്ലേ ആലോചിച്ച് നോക്കുക. അതായത് ഹിന്ദുക്കൾ അവിടെ കൊല്ലപ്പെടുന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ
ആദിൽ എന്ന് പറയുന്ന ഒരു മുസ്ലിമും ബാക്കി ഒരു നേപ്പാളിയും ബാക്കി നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾ, ഇന്ത്യൻ സഹോദരങ്ങൾ കൊല്ലപ്പെട്ടു. പക്ഷേ ഈ ഹിന്ദു സഹോദരങ്ങൾക്ക് വേണമെങ്കിൽ ആ ആദിലിന് രക്ഷപ്പെടായിരുന്നല്ലോ. ആദിൽ എന്ന് പറയുന്ന നമ്മുടെ കുതിര സവാരിയൊക്കെ ചെയ്യുന്നൊരു വ്യക്തി, പിന്നെ ഒരു നസീം എന്നുള്ള അയാളാണ് 11 പേരെ രക്ഷിച്ചെന്ന വാർത്തകളൊക്കെ വരികയുണ്ടായി.
അതെ അതെ അതെ.
ആദിൽ എന്നാൽ ഞാൻ മുസ്ലിം അല്ലേ, ഇവരെ തീവ്രവാദികളുടെ ഫ്രണ്ടിൽ നിന്ന് ആദിലിന് പോവായിരുന്നല്ലോ. ആദിൽ ചെയ്യാത്തത് ആദിൽ നല്ല മുസൽമാനുമാണ്, നല്ല ഇന്ത്യക്കാരനുമാണ്, നല്ല മനുഷ്യനുമാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ തീവ്രവാദികൾ എല്ലാവരിലും കാണില്ലേ? ഇപ്പൊ ഗാന്ധിജിയെ കൊന്നത് മുസ്ലിങ്ങളാണോ? അല്ലല്ലോ. നാഥുറാം വിനായക് ഗോഡ്സെയും നാരായണ ആപ്തെയും അടക്കമുള്ള ഹിന്ദു ബ്രാഹ്മണ, ഞാൻ ജനിച്ച സമുദായത്തിൽ ജനിച്ച വ്യക്തികളാണെന്ന് പറഞ്ഞു ബ്രാഹ്മണരെല്ലാം മോശമാണോ? അല്ല. അപ്പം എല്ലാ ഹിന്ദുക്കളും മോശമാണ്, എല്ലാ മുസ്ലിങ്ങളും മോശമാണ്, എല്ലാ ക്രിസ്ത്യാനികളും മോശമാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
അല്ല, ഒരിക്കലും എല്ലാ മുസ്ലിങ്ങളും മോശമാണെന്ന് അടച്ചാക്ഷേപിക്കുന്ന രീതിയിലല്ലായിരുന്നു പറഞ്ഞത്. പക്ഷേ അവരുടെ ഇടയിലും ഉണ്ട്, അവരെ നമ്മൾ കണ്ടെത്തണം, മാറ്റി നിർത്തണം.
ടീച്ചർ പറഞ്ഞ കൃത്യം വരി എന്താണെന്നറിയാമോ? പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടന്നാൽ കേരളത്തിൽ യുദ്ധക്കളമാകുമെന്ന്. അപ്പോൾ ആരെ ഉദ്ദേശിച്ച? ഈ 3 തീവ്രവാദികളെ ഉദ്ദേശമാണോ? 10 പേരെ ഉദ്ദേശിച്ചാണ്?
അല്ലല്ല, അല്ല.
ടീച്ചറിന്റെ പണ്ട് തൊട്ടേയുള്ള പ്രസംഗം നമുക്കറിയില്ലേ? മദർ തെരേസയെ കുറിച്ചടക്കം പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയില്ലേ? ഭാരതരത്നയും നോബൽ സമ്മാന ജേതാവുമാണ് മദർ തെരേസ. അപ്പൊ ഈ മനസ്സിലെ ഈ അന്യമത വിദ്വേഷം വേണ്ട. ടീച്ചർ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യം പറയാറുണ്ട്. ഹിന്ദുക്കൾ കുറച്ച് നേരത്തെ കല്യാണം കഴിക്കണം, വളരെ ശരിയാണ്. ഹിന്ദുക്കൾക്ക് കുടുംബ സംവിധാനത്തിന്റെ ഒരു ഓറിയന്റേഷൻ വേണം, ഹിന്ദുക്കൾക്ക് ഐക്യം കുറവാണ്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കണം. പക്ഷേ ഈ മുസ്ലിമിന്റെ നെഞ്ചത്ത് കയറുന്നത് എന്തിനാ? പണ്ട് ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത് കയറുമായിരുന്നു. ഇപ്പം ക്രിസ്ത്യൻ വോട്ട് മധ്യ തിരുവിതാംകൂറിലെ ഉള്ളതുകൊണ്ടാണ് അത് പറയാത്തത്. അപ്പോൾ മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും നെഞ്ചത്ത് കയറണ്ട, പകരം ഹിന്ദുവിനെ മനസ്സിൽ നിന്ന് ആത്മാവിൽ നിന്ന് നന്നാക്കുകയാണ് വേണ്ടത്. ടീച്ചറിനോടുള്ള ഒരു അഭ്യർത്ഥനയും കൂടെ, യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ ടീച്ചർ ഹിന്ദുക്കളെ ഉണർത്താൻ നടക്കുന്ന വ്യക്തിയാണ്, അറിയാലോ, ഹിന്ദു ഉണരൂ എന്ന് പറയുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾക്കൊരു പ്രശ്നം വന്നപ്പോൾ, sabarimala അടക്കമുള്ള പ്രശ്നം വന്നപ്പോൾ ടീച്ചറിനെ അടക്കം ഉണർത്തിയത് ഞാനടക്കമുള്ള സാധാരണക്കാരാണെന്ന് ടീച്ചർ മറന്നുപോയിരുന്നാൽ മതി. അതായത് ഹിന്ദു ഉണരൂ ഉണരൂ എന്ന് പ്രസംഗിച്ച് കിടക്കുന്ന ടീച്ചർക്ക് യഥാർത്ഥത്തിൽ ഹിന്ദു ഉണർന്ന് പടയ്ക്ക് പോയപ്പോൾ ടീച്ചറിനേക്കാൾ മുമ്പേ ഇറങ്ങിയവരാണ് ഞങ്ങൾ എന്ന് ടീച്ചർ താഴ്മയോടുകൂടി ഓർക്കണം. ടീച്ചറിന് വലിയ സംഭാവനകളാണല്ലോ ഉണ്ടായിരുന്നത്, സംശയമൊന്നുമില്ല. ടീച്ചർ വളരെ മുതിർന്ന ആളാണ്, വലിയൊരാളാണ്. പക്ഷേ ടീച്ചർ ഓർക്കേണ്ടത് മുസ്ലിം വിരോധം വേണ്ട, ഹിന്ദു സ്നേഹമതി. സ്വാമി അയ്യപ്പൻ്റെ പാത എടുത്താൽ മതി. അയ്യപ്പൻ്റെ ഏറ്റവും ഒരു അടുത്ത സുഹൃത്ത് മുസ്ലിമായ വാവരും ക്രിസ്ത്യാനിയായ വെളുത്തയുമാണ്. ആ പാത നമ്മൾ എടുത്താൽ മതി. എന്തായാലും അയ്യപ്പനേക്കാൾ വലുതല്ലല്ലോ ശശികല ടീച്ചറും രാഹുൽ ഈശ്വറും. ഉണ്ട് സ്വാമി അയ്യപ്പൻ്റെ പാത എടുത്താൽ മതി.
ഇപ്പം ഈ മതവിദ്വേഷവും വർഗീയതയും ഈ വരുന്ന തലമുറേനെ അത് എങ്ങനെ ബാധിക്കും?
അത് വലിയ ദോഷമല്ലേ? പാകിസ്ഥാന് പറ്റിയ തെറ്റ് നമുക്കുണ്ടാകരുത്. നമ്മളൊരു ഹിന്ദു പാകിസ്ഥാനായി മാറരുത്. പാകിസ്ഥാൻ എന്താ പറ്റിയത്? പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ മതത്തെയും വർഗീയതയും രാഷ്ട്രീയത്തെയും വിശ്വാസത്തെയും ഒക്കെ കൂടിക്കെട്ടി ആ നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഗതികേട് നമ്മുടെ കുട്ടികൾക്കുണ്ടാകണോ? ഈ തലമുറകളിൽ ഉണ്ടാകണോ? പാകിസ്ഥാനിലെ പോവർട്ടിയുടെ പെർസെൻറ്റേജ്, ദാരിദ്ര്യത്തിൻ്റെ പെർസെൻറ്റേജ് എത്ര വലുതാണ്? പാകിസ്ഥാനിൽ എത്ര പ്രധാനമന്ത്രിമാരെയും പ്രസിഡന്റുമാരെയുമാണ് അടുത്ത വരുന്ന പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും കൊല്ലുന്നത്? പാകിസ്ഥാൻ പകുതിയോളം സമയം മിലിറ്ററി റൂളിൻ്റെ കീഴിലായിരുന്നു, അല്ലെങ്കിൽ പട്ടാള ഭരണത്തിലായിരുന്നു. നമ്മൾ ഒരു ദിവസമെങ്കിലും പട്ടാള ഭരണത്തിൻ്റെ താഴെ പോയിട്ടുണ്ടോ? പട്ടാളം മോശമായിട്ടല്ല, കാര്യം ജനാധിപത്യമാണ് നല്ലത്, ജനാധിപത്യമാണ് മഹത്തരമെന്നാണ് ഇന്ത്യയിലെ പട്ടാളക്കാർ പോലും വിശ്വസിക്കുന്നത്. നമ്മളൊരു ഹിന്ദു പാകിസ്ഥാനായി മാറരുത്. അങ്ങനെ ഒരു ഹിന്ദു പാകിസ്ഥാനായി മാറുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ നാശം. ആ നാശം തടയുക എന്നുള്ളതാണ് ഓരോ നല്ല ഹിന്ദുക്കളുടെയും ഉത്തരവാദിത്വം.
ഇങ്ങനൊരു പരാമർശം നടത്തിയ ടീച്ചർ ശശികല ടീച്ചറിനോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
sasikala teacher എൻ്റെ അമ്മയുടെ പ്രായം, അമ്മയേക്കാൾ പ്രായമുള്ള വ്യക്തിയാണ്. ടീച്ചറിനെ ബഹുമാനമാണ്. ടീച്ചർ ഹിന്ദുക്കൾക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾക്ക് വലിയ നന്ദി, ആദരവ്. എന്നാൽ ടീച്ചർ മുസ്ലിം വിരോധം പ്രചരിപ്പിക്കരുത്. ഇസ്ലാമോഫോബിയ അല്ല ഹിന്ദു സ്നേഹം എന്ന് ടീച്ചർ തിരിച്ചറിയണം. ടീച്ചർ ജീവിച്ചിരുന്ന ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്താണ്. ടീച്ചറിൻ്റെ ആ സ്കൂള് പേര് വല്ലാപ്പുഴ എന്ന് എന്താണെന്ന് തോന്നുന്നു, പേര് വിട്ടുപോയി. ടീച്ചർ അവിടെ പഠിപ്പിച്ചിരുന്ന കുട്ടികൾ, ടീച്ചർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ടീച്ചർ പഠിപ്പിച്ച ആ മുസ്ലിം കുട്ടികൾ രാജ്യദ്രോഹികളാണെന്ന് ടീച്ചർക്ക് അഭിപ്രായമുണ്ടോ? എന്തുതരം സംസാരമാണ് ടീച്ചർ? ടീച്ചർ പുനർചിന്തിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.